ഹായ്, ചെസ്റ്റ് വർക്കൗട്ടാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ചെസ്റ്റ് വർക്കൗട്ടിൽ ആദ്യത്തെ വർക്കൗട്ട് ഇൻക്ലൈൻ ബാർബൽ പ്രസ്. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇത് ബാർ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇറക്കുമ്പോൾ കയ്യിന് മുട്ടുകൾ ഇങ്ങനെ കൂടുതൽ വൈഡായി പോകാനോ ഇങ്ങനെ കൂടുതൽ അടുത്ത് വരാനോ പാടില്ല. ഇതൊരു ഇത്ര ഇങ്ങനെ പിടിക്കാം. ബാർ മെല്ലെ താഴ്ത്താം ചെസ്റ്റിൻ്റെ മുകൾ ഭാഗത്തേക്ക്. ഇതത്ര ഒരു 2 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, മെല്ലെ ഉയർത്താം. മുകളിൽ 2 സെക്കൻഡ് ഹോൾഡ് ചെയ്യാം, താഴെ 2 സെക്കൻഡ്, മുകളിൽ 2 സെക്കൻഡ്. ഇങ്ങനെ 15 റെപ്സ് വെച്ചൊരു 2 സെറ്റ് ചെയ്യുക, 12 റെപ്സ് വെച്ചൊരു 2 സെറ്റ് ചെയ്യുക. Next workout flat dumbbell press. അത് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൈകൾ കൂടുതൽ വൈഡാവാതെ, മുട്ട് കൂടുതൽ വൈഡാവാതെ ചെസ്റ്റിൻ്റെ സൈഡിലേക്ക് ഇറക്കുക. 2 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, മെല്ലെ ഉയർത്തുക. അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് flat dumbbell fly. Flat dumbbell fly ചെയ്യുമ്പോൾ കൈകൾ കൂടുതൽ നിവർത്താനോ കൂടുതൽ ബെൻഡാക്കാനോ പാടില്ല. ഒരു ചെറിയൊരു ബെൻഡ്. ഡമ്പിൾ ചെസ്റ്റിൻ്റെ താഴേക്ക് ഇറക്കുക, ഹോൾഡ് ചെയ്യുക, മെല്ലെ ഉയർത്താം. ഡമ്പിൾ ഫ്ലൈ എന്ന് പറയുമ്പോൾ കൂടുതൽ ഇഞ്ചുറി വരാൻ സാധ്യതയുള്ള ഒരു വർക്കൗട്ടാണ്. അപ്പോൾ അത് വളരെ സൂക്ഷിച്ചു വേണം ചെയ്യാൻ. അടുത്തതായി ഡിക്ലൈൻ ബാറാണ് നമ്മൾ ചെയ്യുന്നത്. ഡിക്ലൈൻ ബാർ ചെയ്യുമ്പോൾ ബാർ ചെസ്റ്റിൻ്റെ താഴ് ഭാഗത്തേക്കാണ് ഇറക്കേണ്ടത്. ഇതാ നോക്കാം. ഇങ്ങനെ മെല്ലെ ഇറക്കിയിട്ട് 2 സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് മെല്ലെ ഉയർത്താം. മുകളിൽ 2 സെക്കൻഡ് ഹോൾഡ് ചെയ്യാം.
ചെസ്റ്റ് വർക്കൗട്ടിലെ അടുത്ത വർക്കൗട്ട് കേബിൾ ക്രോസ് ഓവറാണ്. കേബിൾ ക്രോസ് ഓവർ ചെയ്യുമ്പോൾ കൈകൾ കൂടുതൽ വൈഡാവാതെ നമ്മൾ ഡംബിൾ പ്രസ്സൊക്കെ ചെയ്യുന്ന ഒരു പൊസിഷനിൽ ഇത് കൈ മുട്ട് ഇങ്ങനെ പിടിക്കാം. ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ കൈ ഇങ്ങനെ തുറന്ന് ഇങ്ങനെ വൈഡായി പിടിക്കരുത്. ഇത് അത്ര ഇങ്ങനെ ചെസ്റ്റ് നിവർത്തി പിടിച്ചിട്ട് ഇതാ. ഇന്ന് നമ്മൾ ചെയ്ത വർക്കൗട്ടുകളെല്ലാം 15 റെപ്സ് വെച്ച് 2 സെറ്റ്, 12 റെപ്സ് വെച്ച് 2 സെറ്റ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ വർക്കൗട്ടിൻ്റെ ഇടയിൽ കൂടുതൽ സമയം വൈകാതെ ഒരു വർക്കൗട്ട് കഴിഞ്ഞിട്ട് അടുത്തൊരു വർക്കൗട്ടിന് 45 സെക്കൻഡ് മാക്സിമം റെസ്റ്റ്, 30 സെക്കൻഡ് മുതൽ 45 സെക്കൻഡ് വരെയാണ് രണ്ട് വർക്കൗട്ട് ഇടയിലുള്ള സമയം. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു ചെസ്റ്റ് വർക്കൗട്ടിന് അന്ന് ഇങ്ങനെ ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ട് ഉറപ്പാണ്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.